ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് എൻ്റെ ഒരു ഹെയർ കെയർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് അത്യാവശ്യം മുടിയുണ്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നൊരു സംഭവം കേട്ടോ, അതാണ് ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ഹെയർ കെയർ, നമ്മളെ ഹെയർ എങ്ങനെ കെയർ ചെയ്യാന്നുള്ളതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ഹെയർ കെയർ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് സംഭവം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഇത് ഉലുവ വെള്ളമാണ്. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു സംഭവം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര നമ്മൾ ഹെയറിന് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ ഒരു 2 സ്പൂണ് ഉലുവ രാത്രി കുതിർക്കാൻ വേണ്ടി വെക്കും. അങ്ങനെ ഒരു ഗ്ലാസ്സിലോ ഒരു പാത്രത്തിലോ വെക്കും. എന്നിട്ട് രാവിലെ ഞാൻ, അതായത് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ തലയിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കലാണ്. കാരണം ഞാൻ ഹെയർ മൊത്തം ഞാനിത് ചെയ്യലുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം നമ്മളിത് സാധാ നമ്മൾ ഓയിലൊക്കെ ജസ്റ്റ് തേക്കും പോലെ അങ്ങനെ തേച്ച് കൊടുക്കുന്നതിനോ ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഹെയർ വാഷ് ചെയ്യണമെന്ന് അങ്ങനത്തെ നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പൊതുവേ ഫുള്ള് ഹെയറിൽ മൊത്തം ഞാനിത് ചെയ്യാറ്. അപ്പം പിന്നെ അത് ചെയ്ത് ഞാൻ 5 മിനിറ്റ് മസാജ് പോലെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുക. അപ്പം ഞാൻ ഈ ഒരു സംഭവമാണ് ഉപയോഗിക്കൽ കേട്ടോ. അപ്പം ഇത് ഞാനിപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലേക്ക് കാണുന്നുണ്ടോ, ഇങ്ങനെ കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഉലുവ വെള്ളം എന്ന് പറയുന്നത് ഇതിൽ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളിനിപ്പം എന്താ പറയുക, ഇത് അരച്ചിട്ട് ഇങ്ങനെ തലയിൽ തേക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ഈ ഒരു വെള്ളം, അതായത് ഈ ഒരു ഉലുവ വെള്ളം നമ്മൾ ഏതാണ്ട് ഒരു 8-9 മണിക്കൂറെങ്കിലും ഈ ഉലുവ കുതിർത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു വെള്ളം തേക്കുന്നതിലേ കാര്യമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒന്നിലേക്ക് കിടക്കാൻ നേരത്ത് നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതിന് മുന്നേ ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് നാച്ചുറലായിട്ട് നമ്മളുള്ള മുടി എങ്ങനെ കുറച്ച് എന്താ പറയുക വലുതാക്കുക അല്ലെങ്കിൽ ഹെയർ ഫോൾ കുറക്കാന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നൊരു സംഭവം കേട്ടോ ഈ ഒരു ഉലുവ വെള്ളം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഡെയിലി നമ്മളിത് അപ്ലൈ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു ഉലുവ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സംഭവം തന്നെ ഉപയോഗിക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഹെയറിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നന്നായിട്ട് നമ്മളെ ഹെയർ ഗ്രോത്തിനും അതേപോലെ ഹെയർ ഫോള് അങ്ങനത്തെ സംഭവത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് വർക്കിംഗ് ആണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കും കാണിച്ചിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളും. നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ചിലർ മുടി ഇങ്ങനെ സദാ അയച്ചിട്ടിട്ടായിരിക്കും കിടക്കുക, ചിലർ മെടഞ്ഞിട്ടിട്ടായിരിക്കും കിടക്കുക. അപ്പം മെടഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് മുടീൻ്റെ അറ്റം ഇങ്ങനെ ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ തന്നെയായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ മെടഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഫുള്ള് മെടഞ്ഞിങ്ങനെ മടക്കി കെട്ടി വെക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് ഇങ്ങനെ ചുരുട്ടി മുടി സെറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് ഹെഡ് കവർ ചെയ്ത് വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതാകുമ്പോൾ നമ്മൾ ബെഡിൽ കിടന്നിട്ട് മുടി നമ്മളിങ്ങനെ തിരിയും മറിയൊക്കെ ചെയ്യുമ്പം ആ ഒരു പൊട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കും, മുടി നല്ല രീതിക്ക് ഉണ്ടാവും. പിന്നെയെന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന ചേർപ്പ് കേട്ടോ, അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ തല വാരുന്ന അല്ലെങ്കിൽ മുടി ചീകുന്ന ചീർപ്പ് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഈ പല്ലൊക്കെ അടുത്ത് വരുന്ന ചീർപ്പാണെങ്കിൽ നമ്മൾ മുടി ചീകുന്ന സമയത്ത് നന്നായിട്ട് നമ്മളെ മുടി അതിൻ്റെ കൂടെ പോരും അല്ലേ. അതിനിപ്പം ഹെയർ നല്ല ഉള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ചീർപ്പ് വാങ്ങുന്ന സമയത്ത് ഇതേപോലത്തെ ഈ പല്ലുകളിങ്ങനെ വിട്ട് വിട്ടിട്ടുള്ള ഈ ചീർപ്പ് വാങ്ങാൻ നോക്കുക. ഇത് നമ്മളെ ഹെയർ ഫോൾ നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ചീർപ്പ് കൊണ്ടാണ് എൻ്റെ മുടി ചീകാറ്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചീർപ്പും കൊണ്ട് നമ്മൾ തല വാരുന്ന സമയത്ത് അധികം നമ്മുടെ ഹെയർ ഈയിൽ പെട്ടിട്ട് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ ഹെയർ ഇങ്ങനെ കൊഴിഞ്ഞു പോവുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മറ്റേ ചീർപ്പിൽ നമ്മൾ പെട്ടെന്ന് ഹെയർ പൊട്ടിപ്പോവാനും അതേപോലെ മുടി ഉള്ള മുടി തേച്ചു അതിൻ്റെ കൂടെ പോരാനും ചാൻസ് പോരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചീർപ്പ് നമ്മൾ തല വാരാൻ മെയിനായിട്ട് ഇങ്ങനത്തെ ചീർപ്പ്, പല്ല് വിട്ടിട്ടുള്ള ഇങ്ങനത്തെ ചീർപ്പ് വാങ്ങാൻ നോക്കുക. ഇതിൻ്റെ മരത്തിൻ്റെ ചീർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അങ്ങനത്തെ ചീർപ്പ് വാങ്ങാൻ നോക്കുക. അതേപോലെ നമ്മളെപ്പോഴും നമ്മുടെ ഹെയർ നന്നായിട്ട് ചീകി വൃത്തിയാക്കി വെക്കണം, നല്ലോണം ചീകി നന്നാക്കി വെക്കുക. പിന്നെ നമ്മളെപ്പോഴും ഈ ഇങ്ങനെ ഫ്രണ്ട് സൈഡ് നമ്മൾ ഒരേ സൈഡ് ഇങ്ങനെയല്ലേ ചീകാറ്, പക്ഷേങ്കിൽ നമ്മൾ മുടി ചീകുന്ന സമയത്ത് ബാക്കിൽ നിന്നും കൂടെ മുടി എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടുക. മൊത്തം നമ്മൾ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് അവിടുന്നും കൂടെ ചീകി കൊടുക്കുക. അപ്പം നമുക്ക് നമ്മൾ എന്തെങ്കിലും ഹെയർ കെയർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഹെയർ ഗ്രോത്ത് ഒക്കെ നമുക്ക് തിരിയണമെങ്കിൽ നമ്മളങ്ങനെ മുടിയിട്ട് ഇതാക്കുമ്പോൾ ചീകുന്ന സമയത്ത് നമുക്ക് മുടീൻ്റെ ലെങ്ത്തും കാര്യങ്ങളും മനസ്സിലാവും. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ഹെയർ ഗ്രോത്ത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. നമ്മൾ ഹെയർ വാരുന്ന സമയത്ത് ഫ്രണ്ട് മാത്രം വാർന്നുകൊണ്ട് കാര്യമില്ല, നമ്മൾ ബാക്കും നന്നായിട്ട് ചീകി വൃത്തിയാക്കാൻ നോക്കുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ മുടി അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കിട്ടും. പൊട്ടലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഉലുവ വെള്ളം മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇതിപ്പം ഒരു മാസമായിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് താഴെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ചീർപ്പ്, അതേപോലെ നമ്മളെ ഹെയർ, നമ്മൾ മുടി വാരുന്നത്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഹെഡ് മസാജ് ഭയങ്കര നല്ല കേട്ടോ. നമുക്ക് ഹെഡ് മസാജ് ചെയ്യുന്നത് നമ്മൾ സ്വയം ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പം പുറത്ത് പോയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സ്വയം തന്നെ നമ്മളെ ഹെഡ് മസാജ് നല്ല രീതിക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ലതാണ് ഹെയറിനൊക്കെ. അപ്പോൾ നമ്മൾ ഹെഡ് മസാജ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നഖം കൊണ്ടല്ല നമ്മൾ ചെയ്യുക. സാധാരണ നമ്മൾ ഇങ്ങനെ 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 ഇങ്ങനെയല്ല ചെയ്യാറ്. കാരണം നമ്മൾ നഖം വെച്ചിട്ടായിരിക്കും നമ്മളിങ്ങനെ ഹെഡ് മസാജ് ചെയ്യാറ്. പക്ഷെ നമ്മൾ നഖം വെച്ചിട്ട് ഒരിക്കലും നമ്മുടെ ഹെഡ് മസാജ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ നമ്മുടെ കൈയില്ലേ, കൈയിൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. അതായത് ഇങ്ങനെയാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അതേസമയത്ത് ഇങ്ങനെ നമ്മൾ നഖം വെച്ചിട്ടല്ല ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ മുടി നമുക്ക് നല്ല രീതിക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മൾ മുടി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ഉലുവ വെള്ളം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വേറെ നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് താഴെ കമൻറ്റിൽ അറിയിക്കുക എങ്ങനെയുണ്ട് നിങ്ങളെ ഹെയർ ഗ്രോത്തും കാര്യങ്ങളും. അപ്പം ഒരു മന്ത്, കറക്റ്റ് ഒരു മന്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും മനസ്സിലാവാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള അതായത് ബ്യൂട്ടി കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ അങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനത്തെ വീഡിയോസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.